ആശാപ്രവർത്തകർക്ക് കേന്ദ്ര സർക്കാരിന്റെ കൈത്താങ്ങ്. ഇൻസെന്റീവും വിരമിക്കൽ ആനുകൂല്യവും വർദ്ധിപ്പിച്ചു. പ്രതിമാസ ഇൻസെന്റീവ് 2000 രൂപയിൽ നിന്ന് 3500 രൂപയായി വർദ്ധിപ്പിച്ചു. അതേസമയം ആശാപ്രവർത്തകർക്ക് മറ്റ് സംസ്ഥാനങ്ങൾ നൽകുന്ന ഇൻസെന്റീവ് വിവരങ്ങളെക്കുറിച്ച് കേരള സർക്കാർ പറഞ്ഞത് പച്ചക്കള്ളമെന്ന് തെളിയിക്കുന്നതാണ് കേന്ദ്ര ആരോഗ്യ സഹമന്ത്രി പ്രതാപ് റാവു ജാദവ് എൻ കെ പ്രേമചന്ദ്രൻ എംപിക്ക് നൽകിയ മറുപടിയിലൂടെ വ്യക്തമാകുന്നത്. കേരളം 7000 രൂപ നൽകുമ്പോൾ മഹാരാഷ്ട്ര 10,000 രൂപയും സിക്കിം 10,000 രൂപയും ആന്ധ്രാപ്രദേശ് 7200 രൂപയും എന്നിങ്ങനെയാണ് വിവിധ സംസ്ഥാനങ്ങളിൽ ആശമാർക്ക് നൽകുന്ന വേതനം. കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, ആശമാർക്ക് കൈത്താങ്ങുമായി കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് തുക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം കേരളം ഉയർത്തിക്കാട്ടുന്ന ചില വാദഗതികൾ പൊള്ളയാണെന്നുകൂടി തെളിയിക്കുന്ന വസ്തുതകളും കൂടിയല്ലേ പുറത്തുവരുന്നത്?
രോഹിണി, ആശാപ്രവർത്തകരെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായിട്ടുള്ള തീരുമാനമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. വലിയ സമരം സെക്രട്ടേറിയറ്റിന് മുൻപിൽ സംസ്ഥാനത്ത് ആശാപ്രവർത്തകർ നടത്തിയിരുന്നു. അവർക്ക് അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന്, ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കുന്നതിന്, മാന്യമായിട്ടുള്ള വേതനം ലഭിക്കുന്നതിനുള്ള വലിയ സമരം നടത്തിയിരുന്നെങ്കിലും സംസ്ഥാന സർക്കാർ മുഖം തിരിഞ്ഞു നിന്നപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വലിയ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. അവരുടെ മാസ ഇൻസെൻറ്റീവിൽ പ്രതിമാസ ഇൻസെൻറ്റീവ് 2000 രൂപയിൽ നിന്ന് 3500 രൂപയായി വർദ്ധിപ്പിച്ചു. 1500 രൂപയുടെ വർധനവാണ് പ്രതിമാസ ഇൻസെൻറ്റീവിൽ മാത്രം നൽകിയിട്ടുള്ളത്. കൂടാതെ പിരിഞ്ഞു പോകുന്നവർക്കുള്ള ആനുകൂല്യത്തിലും വൻ വർധനവാണ് നൽകിയിട്ടുള്ളത്. പിരിഞ്ഞു പോകുന്നവർക്കുള്ള ആനുകൂല്യം 20,000 രൂപയിൽ നിന്ന് 50,000 രൂപയാക്കി കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കൂടാതെ രണ്ട് പദ്ധതികളിലായി ഉൾപ്പെടുത്തിക്കൊണ്ട് ആശാപ്രവർത്തകർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഇൻഷുറൻസ് ഉറപ്പാക്കും. പ്രത്യേക പദ്ധതികളുടെ ഭാഗമായി വിവിധ സംസ്ഥാനങ്ങളിൽ ആശാപ്രവർത്തകർക്ക് ID കാർഡും യൂണിഫോമും മറ്റ് ആനുകൂല്യങ്ങളും ലഭ്യമാക്കുന്നു. അത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വളരെ കൃത്യമായിട്ടുള്ള ആശ്വാസകരമായിട്ടുള്ള നടപടിയും തീരുമാനവും ആശാപ്രവർത്തകർക്ക് വേണ്ടി നടത്തി എന്നുള്ളത് പാർലമെന്റിൽ രേഖാമൂലമാണ് കേന്ദ്ര ആരോഗ്യ സഹമന്ത്രി പ്രതാപ് റാവു അറിയിച്ചിട്ടുള്ളത്. കൂടാതെ ആ മറുപടിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള മറ്റു ചില കാര്യങ്ങൾ, കേരള സർക്കാർ അവകാശപ്പെട്ടിരുന്നത്, CPM അവകാശപ്പെട്ടിരുന്നത് ഏറ്റവും കൂടുതൽ വേതനം ഇൻസെൻറ്റീവും ആശമാർക്ക് നൽകുന്നത് കേരളമാണ് എന്നൊരു വാദം CPM സംസ്ഥാന സർക്കാരും ഉയർത്തിയിരുന്നു. എന്നാൽ അത് വെറും പച്ചക്കള്ളമാണ് എന്ന് തെളിയിക്കുന്നതാണ് കേന്ദ്ര സർക്കാർ പ്രേമചന്ദ്രൻ MP-ക്ക് നൽകിയിട്ടുള്ള മറുപടിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതായത് കേരളം 7000 രൂപ ആശമാർക്ക് നൽകുമ്പോൾ മഹാരാഷ്ട്ര 10,000 രൂപ, സിക്കിം 10,000 രൂപ, ആന്ധ്രാപ്രദേശ് 7200 രൂപ, പുതുച്ചേരി 7000 രൂപ നൽകുന്നുണ്ട്, തെലങ്കാന 6750 എന്നിങ്ങനെയാണ് ആശമാർക്ക് നൽകുന്നത്. അത് വളരെ കൃത്യമായി കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടുമ്പോൾ ആശമാർക്ക് ഏറ്റവും കൂടുതൽ വരുമാനം നൽകുന്നത് കേരളമാണ് എന്ന വാദം കൂടി പൊളിഞ്ഞു വീഴുന്നു. ഒപ്പം ആശമാരുടെ പ്രതിമാസ ഇൻസെൻറ്റീവിൽ 1500 രൂപയുടെ വർധനവും ഒപ്പം പിരിഞ്ഞു പോകുന്നവർക്കുള്ള ആനുകൂല്യം 20,000-ൽ നിന്ന് 50,000 രൂപയാക്കി വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. രോഹിണി.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.